വഇൻ കാന മഅഹും അത്ഫാൽ. ഇനി മയ്യത്തിൽ എന്നിട്ട് കുട്ടികളുടെ മയ്യത്തുണ്ട്. ഖുദ്ദിമ സ്വബിയ്യു അലൽ മർഅതി സുമ്മൽ മർഅ സുമ്മ തിഫ്ല. ഇനി കുട്ടികളുടെ മയ്യത്തുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യുക? കിബിലക്കരികിൽ പെണ്ണിന്റെ മയ്യത്ത്, പിന്നെ കുട്ടിയുടെ മയ്യത്ത്, പിന്നെ പുരുഷന്റെ മയ്യത്ത്. അതായത് കുടുംബത്തിൽ ഒരു കുടുംബം ഒന്നടക്കം മരിച്ചു എന്ന് വിചാരിക്കുക, ഒരു ആക്സിഡന്റിൽ പെട്ടു. അപ്പൊ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കാരം നടക്കുകയാണ്. അപ്പൊ കുട്ടിയുണ്ട്, പെണ്ണുണ്ട്, മുതിർന്ന ഒരു പുരുഷനുണ്ട്. അപ്പൊ ഇമാമിന്റെ തൊട്ടരികിൽ ആരാ വേണ്ടത്? മുതിർന്ന പുരുഷൻ. പിന്നെ അത് കഴിഞ്ഞാൽ കുട്ടി, ആൺകുട്ടി. അത് കഴിഞ്ഞാൽ പെണ്ണ്. ഇനി പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ സ്ത്രീക്ക് ശേഷം എന്ത് ചെയ്യുക? പെൺകുട്ടിയുടെ മയ്യത്ത് വെക്കുക എന്നുള്ള രൂപമാണ്. അവിടെയും ആൺകുട്ടിയാണെങ്കിൽ കുട്ടിയുടെ ഏത് ഭാഗത്ത് നിന്നിട്ടാണ് നിസ്കരിക്കേണ്ടത്? തലഭാഗത്ത് നിന്നിട്ടാണ് നിസ്കരിക്കേണ്ടത്. പുരുഷനെ പോലെ തന്നെ കുട്ടിയുടെ തലഭാഗത്ത് നിന്നിട്ടാണ് നിസ്കരിക്കേണ്ടത്. പെൺകുട്ടിയാണെങ്കിൽ മധ്യഭാഗത്ത് നിന്നിട്ടുമാണ് നിസ്കരിക്കേണ്ടത്. അല്ലാഹു ആലം. ശേഷം ശൈഖ് പറയാണ്, വയകൂനുൽ മുസല്ലൂന ജമീഅൻ ഖൽഫൽ ഇമാമി. എല്ലാവരും ഇമാമിന്റെ പിന്നിലാണ് നിൽക്കേണ്ടത്. മയ്യത്ത് നിസ്കരിക്കുമ്പോൾ മഅ്മൂമിങ്ങൾ എല്ലാവരും എവിടെയാണ് നിൽക്കേണ്ടത്? ഇമാമിന്റെ പിന്നിലായിട്ടാണ് നിസ്കരിക്കേണ്ടത്. ഇല്ലാ അൻ യകൂന വാഹിദൻ ലം യജിദ് മകാനൻ ഖൽഫൽ ഇമാമി ഫഇന്നഹു യഖിഫു അൻ യമീനിഹി. ഇനി ഒരാൾക്ക് എന്ത് ചെയ്തില്ല, ഇമാമിന്റെ പിന്നിൽ നിൽക്കാൻ സ്ഥലമല്ല, പള്ളി നിറഞ്ഞു, വേറെ എവിടെയും നിൽക്കാൻ സ്ഥലമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും മൈതാനത്താണ് നിസ്കാരം നടക്കുന്നത്, അപ്പോൾ വേറെ നിസ്കരിക്കാനൊന്നും സ്ഥലമില്ലാത്ത അവസ്ഥ വന്നാൽ എവിടെ നിൽക്കാം? ഇമാമിന്റെ വലതു ഭാഗത്ത് നിൽക്കാന്നുള്ളതാണ്. അപ്പോൾ ഒരാൾക്ക് സ്ഥലം കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഇമാമിന്റെ വലതു ഭാഗത്ത് ഇമാമിന്റെ നേരെ നിന്നിട്ട് എന്ത് ചെയ്യാം? നിസ്കരിക്കാം.